കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടവർ പ്രശ്നങ്ങളെ കാണുമ്പോൾ അഭിഷേകവും ദൈവകൃപയുള്ളവൻ പ്രശ്നത്തിൻ്റെ പരിഹാരം കാണും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഏലീശായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്ന ആത്മീക പാഠങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഏലിയാവിൻ്റെ മേൽ പകരപ്പെട്ട ഇരട്ടി അഭിഷേകം, ഏലിയാവിൽ നിന്ന് ഒരു കൈമാറ്റം ഏലീശായിലേക്ക് അത് കടന്നു വന്നത് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുക. അഭിഷേകം നമ്മുടെ മേലുണ്ടെന്ന് നമ്മൾ തെളിയിക്കാനൊന്നും പോകണ്ട, അഭിഷേകം തെളിയിച്ചോളൂ. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യമാണ്. അനന്തരം ആ പട്ടണക്കാർ ഏലീശായോട്, ഈ പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമായതെന്ന് യജമാനൻ കാണുന്നുവല്ലോ, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകവുമാകുന്നു എന്ന് പറഞ്ഞു. അതിനവനൊരു പുതിയ തളിക കൊണ്ടുവന്ന് അതിലുപ്പിടുവീനെന്ന് പറഞ്ഞു. അവർ അത് അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ നീരുറവിൻ്റെ അടുക്കൽ ചെന്ന് അതിലുപ്പിട്ടു, ഞാൻ ഈ വെള്ളം പഥ്യമായിരിക്കുന്നു, ഇനി ഇതിനാൽ മരണവും ഗർഭനാശവും ഉണ്ടാകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നെന്ന് പറഞ്ഞു. എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്ന് വരെ പഥ്യമായി തന്നെ ഇരിക്കുന്നു. നമ്മൾ പറയുന്നത് പോലെ ദൈവം ചെയ്തു തരും. നമ്മൾ പറയുന്നത് പോലെ ദൈവം ചെയ്തു തരും. എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്ന് വരെ പഥ്യമായി തന്നെ ഇരിക്കുന്നു. നോക്കിയേ, ഏലിയാവിൻ്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഈ വിഷയത്തിനകത്തൊരു സൊല്യൂഷൻ ഉണ്ടായോ? ഈ സന്ദേശം കേൾക്കുന്ന ചില ദൈവദാസന്മാരോട് പരിശുദ്ധാത്മാവ് പറയുക, ദൈവം നിങ്ങളെ അയച്ചിട്ടാണ് നിങ്ങൾ ആ ദേശത്ത് നിൽക്കുന്നത്. ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടാണ് നിങ്ങളവിടെ നിൽക്കുന്നത്. സംസാരിച്ചു എന്ന് കരുതി പ്രതികൂലം വരാതിരിക്കത്തില്ല. ദൈവശബ്ദം കേൾക്കുന്തോറുമാണ്, വാഗ്ദത്തത്തിലേക്ക് അടുക്കുന്തോറുമാണ് പ്രതികൂലം വർദ്ധിക്കുന്നത്. പക്ഷെ നമ്മൾ ആ പ്രതികൂലത്തെ തരണം ചെയ്യും, അതിനെ ജയിക്കും. ഇവിടെ നോക്കിയേ, പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമാണ്, വെള്ളം ചീത്ത, ദേശം ഗർഭനാശകം. എന്നുവെച്ചാൽ മനോഹരമായൊരു പട്ടണത്തിനകത്ത് ജീവൻ്റെ തുടുപ്പുണ്ടാകാതെ വന്നു. യെരീഹോ ആണെന്ന് മനസ്സിലായിക്കണം, ശാപത്തിൻ്റെ ഒരു പ്രതീകമാണ്, ശാപത്തിനൊരു നിഴലാണ്. പക്ഷേ എലീശയ്ക്കറിയാം, ഏലിയാവിൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്കുണ്ടെങ്കിൽ മാത്രമേ ആ ദേശത്തിൻ്റെ വിടുതൽ എനിക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അത് പ്രാപിച്ച് ദൈവസന്നിധിയിൽ വന്നപ്പോൾ ആദ്യം ചെയ്യുന്ന ശുശ്രൂഷ ആ ദേശത്തിൻ്റെ കെട്ടിനെ പൊട്ടിക്കുമായിരുന്നു, ആ ദേശത്തിൻ്റെ ബന്ധനങ്ങളെ അഴിക്കുമായിരുന്നു ചെയ്തത്. ആമേ ആമേ. നോക്കിയേ, വെള്ളം ചീത്ത, ദേശം ഗർഭനാശകം.
അവരെല്ലാം ആ പ്രോബ്ലമാണ് പറയുന്നത്. സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. പക്ഷെ നോക്കിയ ദൈവമക്കളെ, ഇരട്ടി പങ്ക് പ്രാപിച്ചവൻ പ്രോബ്ലം പറയില്ല, സൊല്യൂഷൻ കണ്ടുപിടിക്കുക, പരിഹാരം കണ്ടുപിടിക്കുക. ഓ, ചില സ്ഥിരമായ നിലനിൽക്കുന്ന ചില പ്രശ്ന പരിഹാരത്തിനായിട്ട് ദൈവം നിങ്ങളുടെ മേൽ പകർന്ന ദൈവകൃപയെ ഉപയോഗിക്കും. ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാട്ട് വീണ്ടും ഞാൻ ആ വാക്ക് ആവർത്തിക്കുന്നു. ചില നിലനിൽക്കുന്ന പെർമനൻ്റ് സൊല്യൂഷൻ. ആ വാക്ക് പരിശുദ്ധാത്മാവിനോട് പറയുന്നു, പെർമനൻ്റ് സൊല്യൂഷനായിട്ട് ദൈവം നിങ്ങളുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവകൃപയെ ദൈവനാമ മഹത്വത്തിനായിട്ട് മറ്റുള്ളവരുടെ ഉദ്ധാരണത്തിനും വിടുതലിനുമായിട്ട് ദൈവം ഉപയോഗിക്കുവാൻ പോകുന്നു. അതിനായിട്ട് ദൈവകരങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അതിനായിട്ട് ദൈവകരങ്ങളൊന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ ഞാൻ അങ്ങേ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അസാധാരണമായ വിടുതലുകൾ ഉണ്ടാകട്ടെ, മഹത്വം വെളിപ്പെടട്ടെ കർത്താവേ. ഈ സന്ദേശത്തിനകത്തൂടെ ഇന്ന് അങ്ങ് പകരാൻ ആഗ്രഹിക്കുന്ന വചനത്തിൻ്റെ ക്രിയകളെ, വെളിപ്പാടുകളെ ഒരു നൽകിത്തരുവാൻ, ഞാമെ അങ്ങയുടെ ജനത്തിനത് പകർന്നു കൊടുക്കുവാൻ ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുകയാണ് കർത്താവേ. സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ ജീവൻ വ്യാപരിക്കട്ടെ, യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.